Hi friends, welcome to my channel. ഇന്ന് ഞങ്ങൾ ഒന്നാം തീയതിയായിട്ട് രാവിലെ തന്നെ മൂക്കുമ്പുഴ പോയല്ലോ. അതിനുശേഷം ഞങ്ങൾ കരുതി എന്നാൽ നമുക്കൊന്ന് ഓച്ചിറയിൽ പോയാലോ. അങ്ങനെ ഞങ്ങൾ ഓച്ചിറയിലേക്കുള്ള യാത്രയിലാണ്. ഞങ്ങൾ തീരദേശം വഴിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാര്യം നമ്മുടെ ദേശീയപാതയിൽ കൂടെ പോകാൻ പറ്റത്തില്ല, റോഡ് പണിയല്ലേ, മൊത്തം പുകയടിച്ച് നമ്മൾ ആളില്ലാണ്ടാവും. ഇതാകുമ്പോൾ നമ്മൾ പ്രകൃതി ഭംഗി ആസ്വദിച്ച് ഞങ്ങൾ നാലുപേരും കൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ കറുപ്പൊക്കെ ഉണ്ട്, മഴ പെയ്യുന്നുള്ള ടെൻഷനും ഉണ്ട്. എന്നാൽ അതൊരു ഭംഗിയുമാണല്ലോ. ഞങ്ങളങ്ങനെ ആസ്വദിച്ച് വണ്ടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്ത് രസമാണ് നമ്മുടെ സ്ഥലങ്ങൾ കാണാനല്ലേ. നല്ല നല്ല അടുക്കി അടുക്കി ഇങ്ങനെ തെങ്ങുകളും കാറ്റാടി മരങ്ങളും പിന്നെ നമ്മുടെ കടലും എല്ലാം കണ്ട് നല്ല അടിപൊളിയായിട്ട് നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞങ്ങളിതാ നമ്മുടെ അഴീക്കലെത്തി. ഇപ്പം 1000 തെങ്ങ് പാലം കയറാൻ പോവുകയാണ്. 1000 തെങ്ങ് പാലത്തിനും ചുറ്റും കാണാനും നല്ല ഭംഗിയാണ്. പണ്ട് ഈ പാലത്തിനിപ്പുറം ഇങ്ങനെ ഈ പച്ച ആ ഷീറ്റൊന്നും ഇല്ലായിരുന്നേ. ഇപ്പോഴാണ് ഈ എല്ലാ പാലങ്ങൾക്കും ഈ ഷീറ്റൊക്കെ അടിച്ചിട്ടിട്ടുണ്ട്. അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയായിരിക്കും. അതിൻ്റെ ഇരുവശത്തും ബോട്ടുകളും വള്ളങ്ങളും ഒക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. അതും നല്ലൊരു കാഴ്ചയാണ്. നമ്മൾ പോകുന്ന വഴിക്ക് കായലും കാണാം, കടലും കാണാം. നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയല്ലേ നമ്മുടെ സ്ഥലം കാണാൻ. ഇപ്പോഴും നല്ല കറുപ്പുണ്ട് കേട്ടോ. ഞങ്ങൾ മഴ പെയ്യുമോ എന്നുള്ള ടെൻഷനിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എത്ര ദൂരമാണ് ഉള്ളതല്ലേ. ഓടിയിട്ടും ഓടിയിട്ടും പാലം തീരുന്നില്ല. ഞങ്ങൾ പാലം ഇറങ്ങി. ഈ സ്ഥലം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞങ്ങൾ പണ്ട് ഭജന ഇരിക്കുന്ന സമയത്താണ് സ്കൂൾ വിട്ട് ഇതുവഴിയായിരിക്കും വരുന്നത്. ഞങ്ങൾ ഭജന ഇരിക്കാൻ പോകുന്നവരായിരുന്നേ. അപ്പോൾ ഈ കാവിൻ്റെ ഈ ഭാഗം എത്തുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ സ്ഥലം കാണാൻ. നല്ല ഒരു കൂളിംഗ് ആയിട്ടുള്ളൊരു അന്തരീക്ഷമാണ് ഇവിടെ കാണാൻ. ആരെങ്കിലുമൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കാം ഈ സ്ഥലം. നല്ല ഭംഗിയല്ലേ ഈ കാവ് കാണാൻ. ഒരു കുളമുണ്ട്.
ഒരു പ്രത്യേക തരം ഒരു അന്തരീക്ഷമാണിവിടെ. ദേവി കുളങ്ങര ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രമാണിത്. എനിക്ക് ഈ സ്ഥലം ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വരുമ്പോൾ ശ്രീ ഖണ്ഡകർണസ്വാമി ക്ഷേത്രം. ആ ഭാഗങ്ങളിൽ കുറച്ച് നല്ല നല്ല ക്ഷേത്രങ്ങളുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ് ആ അന്തരീക്ഷം. ഇപ്പം ഞങ്ങളിതാ ഓച്ചിറ എത്തി. ഇതാണ് നമ്മുടെ ഓങ്കാരം. അവിടെ കുറേ വെള്ള ചെറിയ ചെറിയ പൂക്കളൊക്കെ പിടിച്ചിട്ടിട്ടുണ്ട്. നല്ല രസമില്ലേ? നമ്മളിങ്ങനെ ഓച്ചിറയിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണിപ്പോൾ. ഇതാണ് നമ്മുടെ ആമ്പൽക്കുളം. ഇത് നമ്മളെല്ലാം ഓച്ചിറ കളി നടക്കുന്ന ആ കുളമാണിത്. ഇപ്പോൾ അത് നിറച്ച് വെള്ളമായിട്ട് ആമ്പലെല്ലാം പൂത്ത് നിൽപ്പുണ്ട്. പൂ വിരിഞ്ഞതൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല, എല്ലാം മുട്ടാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ അവിടെ ചോറ് കൊടുക്കുന്നുണ്ടായിരുന്നു. വലിയൊരു ക്യൂ തന്നെ ഉണ്ടായിരുന്നു ചോറിന് കേട്ടോ. അമ്പലത്തിൻ്റെ വകയായിട്ടുള്ള ചോറും പിന്നെ പുറത്ത് ഒരു ചേട്ടനായിട്ടുള്ള നേർച്ചയാണെന്ന് തോന്നുന്നു, ഒരു വെജിറ്റബിൾ ബിരിയാണി പോലെ എന്തോ അതും ഉണ്ടായിരുന്നേ. ഞങ്ങൾ ഈ ആമ്പൽക്കുളമൊക്കെ ആസ്വദിച്ച് അങ്ങോട്ട് ചെന്നു. അപ്പോൾ ഓരോരുത്തരും ആ ചോറും വാങ്ങിച്ചുകൊണ്ട് അതിൻ്റെ കരയിൽ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഒരു കുഞ്ഞായിട്ട് വിരിഞ്ഞൊരു പൂ കണ്ടേ. ഞാൻ സൂം ചെയ്ത് എടുക്കാൻ നോക്കുന്നുണ്ട്, പക്ഷേ കുളമൊക്കെ മലിനമായി കിടക്കുകയാണ്. ഓരോരുത്തരും കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾക്കും കിട്ടിയ ഒരു ചോറ് കേട്ടോ. ഞാനും ചേട്ടനും കഴിച്ചില്ല, മക്കൾക്ക് രണ്ടുപേർക്കും കൂടെ വാരി വെച്ച് കൊടുത്തു. ആ ചോറിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു ബോട്ടിൽ വെള്ളവും കിട്ടിയിട്ടുണ്ടായിരുന്നു. അതവർ എറിഞ്ഞ് കളയാനൊന്നുമില്ല, അവർ തന്നെ ആ വേസ്റ്റ് ഒരു പാക്കറ്റിൽ ഇട്ടുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അത് അത്രയും നല്ല കാര്യം, അല്ലെങ്കിൽ ആ പ്ലാസ്റ്റിക് അവിടെ കിടക്കും. അത് കണ്ടോ, ക്യൂ കണ്ടോ. പിന്നെ ഞങ്ങൾ നമ്മുടെ ആദ്യം പടിഞ്ഞാറേ നടയിലോട്ടാണ് പോയത്. അവിടെ തൊഴുതുകൊണ്ട് നിൽക്കുവാണ്. എന്ത് രസമല്ലേ ആൽത്തറ കാണാനായിട്ട്. ഞങ്ങളിങ്ങനെ നടന്ന് നമ്മുടെ ഒണ്ടിക്കാവിലോട്ട് പോകാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ കുറേ അപ്പാപ്പന്മാർ പമ്പരമൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു, കുറേ കൈനോട്ടക്കാരുണ്ടായിരുന്നു. എല്ലാം കണ്ട് ഞങ്ങളിങ്ങനെ നടക്കുവാണ്. ആൽത്തറയിലിരിക്കുമ്പോൾ എന്തൊരു സുഖമാണ് അല്ലേ, മനസ്സൊക്കെ അങ്ങ് ശാന്തമാവും. ഇവരാണ് ഒരു ടീം കേട്ടോ. ഈ അച്ഛനും മോളും ഒരു ടീം, ഞാനും കണ്ണകിയും ഒരു ടീമാണേ.
പിള്ളേർ ഓരോന്ന് വേണമെന്ന് ഇങ്ങനെ ഞങ്ങളൊരു ഓരോ സൈഡ് വലിവുണ്ട്. എത്രയോ വർഷം പഴക്കമുള്ള മരങ്ങളൊക്കെയാണ്. പിന്നെതാ എത്രയെത്ര സാധനങ്ങളാ നോക്കിയേ. ഇത് കാണിച്ചുകൊണ്ട് അവർ രണ്ടുപേരും ഓരോ വശത്തുനിന്നും വലിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ പറഞ്ഞ് തൊഴുതിട്ട് വന്ന് വാങ്ങിച്ചു തരാം വാങ്ങിച്ചു തരാമെന്നും പറഞ്ഞ് ദുർഗയെ പിടിച്ച് കെട്ടിക്കൊണ്ട് പോവുക. ദുർഗയ്ക്കാണ് എപ്പോഴും ആവശ്യങ്ങൾ കൂടുതൽ. എപ്പോഴും ഉള്ളതല്ലേ ഈ 20 രൂപ കട 10 രൂപ കടയൊക്കെ. നമ്മളെ കയ്യിൽ എത്ര സാധനം ഉണ്ടെങ്കിലും നമ്മൾ അവിടുന്ന് വീണ്ടും വീണ്ടും വാങ്ങിക്കും. അതൊരു സുഖമാണ്. ഇപ്പം അവിടെ കുറേ ആൽത്തറ പോലെ പിന്നെയും ഒരുപാട് കെട്ടുന്നുണ്ട്. കുറേ മരങ്ങളൊക്കെ വെട്ടിയും കളഞ്ഞിട്ടുണ്ട്. ഇതാ ഒത്തിരി പലഹാരങ്ങൾ വിൽക്കുന്നതുണ്ട്. നല്ല നല്ല ചട്ടികൾ. എനിക്ക് ആ ചട്ടികൾ കണ്ടപ്പോൾ വാങ്ങണമെന്നുണ്ടായിരുന്നു, പിന്നൊന്നും മിണ്ടിയില്ല ഞാൻ. ഇങ്ങനെ നടന്ന് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. ഞങ്ങൾ ഉണ്ടിക്കാവിലെത്തി. അവിടെ എത്തുമ്പോൾ വേറൊരു ലോകത്തെത്തുന്ന പോലെ തോന്നും. നമ്മുടെ നാഗരാജാവിൻ്റെ പാട്ടൊക്കെ പാടിച്ച് ഒത്തിരി ചേട്ടന്മാരും അപ്പൂപ്പന്മാരും ഉണ്ടായിരുന്നു. അവിടെ ഒത്തിരിയും പേര് ഇതാ അവിടെ ഒരാൾ ധ്യാനത്തിലിരിക്കുന്നത് പോലെ കുറച്ച് പേര് ധ്യാനത്തിലിരിക്കുന്നുണ്ടായിരുന്നു അവിടെ. ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. അവിടെ അവരൊരു കുപ്പിയും വെള്ളത്തിനുള്ള ഇടിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ണകി പിടിച്ച് വലിക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ണകി ഇതാ പരാതിയുമായിട്ട് വരുന്നുണ്ട്, അമ്മേ എനിക്ക് തന്നില്ല. ഞങ്ങളിതാ ഒരു കാവിൽ ഒരു മരത്തിൻ്റെ തണലിൽ വന്ന് ഇരിക്കുന്നുണ്ട് ഇപ്പം. കണ്ണയെ ഞാൻ പിടിച്ച് വലിക്കുവാ ഫോട്ടോ എടുക്കാൻ വേണ്ടി. ദുർഗ പിന്നെ എപ്പോഴും പോസ് ചെയ്തുകൊണ്ടേയിരിക്കും. അവൾക്ക് ക്യാമറ എടുത്താൽ അപ്പം പോസ് ചെയ്യും. എന്ത് രസമാണെന്നറിയാവോ ഈ അന്തരീക്ഷം. നമ്മൾ വേറൊരു ലോകത്തെത്തിയ പോലെ തോന്നും. നല്ല കൂളാണ്, നല്ല തണുപ്പാണ്, എന്തോ ഒരു സുഖമാണ് അവിടെ. നിറച്ചും പച്ചപ്പും കാവും. ഇതൊക്കെ എന്നും ഇങ്ങനെ തന്നെ നിൽക്കണമെന്നാണ് നമ്മുടെയൊക്കെ ഒരാഗ്രഹം അല്ലേ. ഞാനെൻ്റെ കൊച്ചിലേ മുതൽ ഭജനമൊക്കെ ഇരിക്കാൻ വരുന്നതാണേ. പിന്നെ അതാ ദുർഗയുടെ ആവശ്യം പോലെ മോതിരം വാങ്ങാൻ പോയി. അവൾക്ക് ഒരുപാട് മോതിര കളക്ഷൻ തന്നെ അവൾക്കുണ്ട് കേട്ടോ. അമ്മാമ്മയുടെ അടുത്തും എപ്പോഴും പറഞ്ഞു വിട്ട് ഓരോ മോതിരം ഇങ്ങ് വാങ്ങും. ഇപ്പോൾ രണ്ടുപേരും മോതിരത്തിന് വേണ്ടിയുള്ള സെലക്ഷനാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കണ്ണയുടെ കുഞ്ഞു വിരലിന് പറ്റിയത് കിട്ടണ്ടേ, ഇനി ഓരോന്ന് ഇട്ടിട്ടിട്ട് നോക്കുക. ദുർഗയ്ക്ക് അതെല്ലാം കൂടെ കിട്ടിയാൽ അത്രയും നല്ലതെന്നും പറഞ്ഞായിരിക്കുന്നത്. കണ്ണയ്ക്ക് വേണ്ടി ഒരെണ്ണം കിട്ടിയെന്ന് തോന്നുന്നു.
അവൾക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അവൾ ഇഷ്ടപ്പെടുന്ന എല്ലാം വലുതാണ്. അച്ഛൻ പറയുന്ന ഒന്നും അവൾക്ക് വേണ്ട. ദുർഗ ഇത് സെലക്ട് ചെയ്ത് കേട്ടോ. കൊള്ളാം, നല്ല മോതിരം. 20 രൂപയാണ് കേട്ടോ ഒരെണ്ണം. അവസാനം ആ കടക്കാരൻ തന്നെ കണ്ണായി കുറഞ്ഞ ഇട്ട് കൊടുത്തു. ഞങ്ങളതും വാങ്ങി വീണ്ടും നടക്കുക. ഞങ്ങളങ്ങനെ ഓച്ചിറയിൽ നിന്ന് ഇപ്പം വിടുക കേട്ടോ, പോയിക്കൊണ്ടിരിക്കുക, വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ഓരോ ആവശ്യങ്ങൾ സാധിച്ച് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് നമ്മുടെ കാളകെട്ടറിയാമല്ലോ, നമ്മുടെ 28-ാം ഓണത്തിൻ്റെ. അപ്പോൾ അതിൻ്റെ ഇന്ന് ചിങ്ങം ഒന്നായതുകൊണ്ട് അതിന് ഇന്നാണ് അത് ആ കാളകെട്ടിൻ്റെ ആരംഭം. അപ്പോൾ അതിനവർ വഴിയരികിൽ പായസമൊക്കെ വിതരണം ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്കും കിട്ടിയ ഒരു പായസം. ഇനി 28-ാം ഓണം ആകുമ്പോഴത്തേക്കും ഈ കാളകെട്ട് പൂർത്തിയാവും. അതവർ കളത്തിലിറക്കും. നല്ല രസമാണ്. അവർ ഇന്ന് മുതൽ വ്രതമാണ്. ആ ഒരു ഭക്തിയോടെയാണ് അവരത് കെട്ടുന്നത്. അതിൻ്റെ സന്തോഷപൂർവ്വം അവർ പായസം കൊടുത്ത് ഞങ്ങൾക്കും കിട്ടി. ഞങ്ങൾ അവിടെ നിന്ന് തന്നെ കുടിച്ചു. ഇനി നമ്മൾ ഇപ്പം ഇതിൻ്റെ ഒരു തുടക്കമല്ലേ, ഇനി 28-ാം ഓണം ആകുമ്പം നമുക്ക് പറ്റുമെങ്കിൽ അന്നൊരു വീഡിയോ എടുത്തിടാം കേട്ടോ, നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള ആ ഒരു കാളകെട്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you for watching.